കാശ്മീരിൽ ചരിത്രം കുറിക്കുകയാണ് കോൺഗ്രസ് സഖ്യം. BJP വലിയ പ്രതീക്ഷകൾ വെച്ചു പുലർത്തിയ കാശ്മീരിൽ ഫലസൂചനകൾ കോൺഗ്രസ് ഉൾപ്പെടുന്ന സഖ്യത്തിന് വലിയ മുൻതൂക്കമാണ് കാശ്മീരിൽ നിന്നും ലഭിക്കുന്നത്. കഴിഞ്ഞ തവണത്തേതിൽ നിന്നും വ്യത്യസ്തമായി 15-ലധികം സീറ്റുകളിലാണ് കോൺഗ്രസ് സഖ്യം മുന്നേറുന്നത്. BJPക്ക് കഴിഞ്ഞ തവണത്തേതിനെ അപേക്ഷിച്ച് 4ഓ 5ഓ സീറ്റുകളാണ് അധികം നേടാൻ സാധിക്കുന്നത്. അന്തിമ ഫലസൂചനകൾ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ വൈകുന്നേരമെങ്കിലും പിടിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ട് കാശ്മീരിലെ ജനവിധി തൂക്കുസഭ എന്നുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുമ്പോഴും മുന്നിൽ കോൺഗ്രസ് തന്നെയാണ്. പലവിധ കാരണങ്ങൾ പറഞ്ഞ് BJP പ്രത്യേക പദവി റദ്ദാക്കിയതിനെ ന്യായീകരിക്കുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി വിമർശിച്ചിരുന്നു. അതിന്റെ ഫലം നിലവിൽ പാർട്ടിക്ക് ലഭിച്ചു എന്ന് വേണം കരുതാൻ. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത കോൺഗ്രസിനുമുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിക്കിൾ 370 എന്ന ഒറ്റ കേന്ദ്രബിന്ദുവിൽ ഊന്നിയാണ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അവസാനിപ്പിച്ച ആർട്ടിക്കിൾ 370 എന്ന ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി ചരിത്രം മാത്രമാണെന്നും ഇനിയൊരിക്കലും അത് തിരിച്ചു വരില്ലെന്നും ഊന്നി പറഞ്ഞാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ BJPയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആ പ്രകടന പത്രികയാണ് ഇപ്പോൾ കാശ്മീർ ജനത കീറിയെറിഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ടുഡേ പറയുന്നത് അനുസരിച്ച് കോൺഗ്രസ് നയിക്കുന്ന മുന്നണി തന്നെ കാശ്മീരിൽ ഭരണം പിടിക്കുമെന്ന കാര്യം ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ ഫലം പുറത്തു വരുമ്പോൾ 50 സീറ്റുകളിലാണ് കോൺഗ്രസ് സഖ്യം ജയിക്കാൻ സാധ്യതയുള്ളത്. BJPയുടെ സീറ്റ് സാധ്യത 30 കടക്കുമെന്നും ഇന്ത്യ ടുഡേ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. 2014-ന് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് കാശ്മീരിൽ നടക്കുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഈ വ്യവസ്ഥ നീക്കം ചെയ്തതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് വ്യക്തമാക്കുന്നതാവും ഈ തെരഞ്ഞെടുപ്പെന്നും അതിലേക്ക് ഉറ്റുനോക്കുകയാണെന്നും BJP വ്യക്തമാക്കിയിരുന്നു. ജമ്മു കാശ്മീരും 2019-ൽ ലഡാക്ക് ഉൾപ്പെടെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. ജമ്മു കാശ്മീരിന് ഉടൻ സംസ്ഥാന പദവി നൽകുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം നോക്കാമെന്ന മട്ടിലേക്കാണ് BJP ഇരിക്കുന്നത്. 2 ദിവസത്തെ സന്ദർശനത്തിനായി ജമ്മു കാശ്മീരിലെത്തിയ അമിത്ഷാ മുൻ സംസ്ഥാനം BJPക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നും സ്വാതന്ത്ര്യത്തിന് ശേഷം അത് ഇന്ത്യയുമായി ബന്ധിപ്പിക്കാൻ പാർട്ടി ശ്രമിച്ചിട്ടുണ്ടെന്നും ജനങ്ങളോട് പറഞ്ഞിരുന്നു. ആർട്ടിക്കിൾ 370-ന്റെ നിഴലിൽ വിഘടനവാദികളുടെയും ഹുറിയത്ത് പോലുള്ള സംഘടനകളുടെയും ആവശ്യങ്ങൾക്ക് മുന്നിൽ സർക്കാരുകൾ തലകുനിക്കുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ടെന്നും ഈ 10 വർഷത്തിനുള്ളിൽ ആർട്ടിക്കിൾ 370-യും 35A-യും ചരിത്രത്തിന്റെ ഭാഗമാക്കി തങ്ങൾ മാറ്റിയെന്നും അവ ഇപ്പോൾ ഭരണഘടനയുടെ ഭാഗമല്ലെന്നും അമിത്ഷാ അവകാശപ്പെട്ടിട്ടുണ്ട്. ഈ അവകാശവാദങ്ങൾ കാശ്മീർ ജനത തള്ളിയെന്നതാണ് ഇപ്പോഴത്തെ ജനവിധി സൂചിപ്പിക്കുന്നത്.